ഓണക്കാലം കഴിഞ്ഞു. ആർപ്പുവിളികളും ഓണപ്പൂക്കളവും സദ്യവട്ടങ്ങളുമൊക്കെ കഴിഞ്ഞു. സുഖദുഃഖ സമ്മിശ്രമായ ഒരു ഓണക്കാലമായിരുന്നു ഇത്തവണത്തേത്. ഈ ഓണക്കാലത്തിൽ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തലുകളൊന്നും ആവശ്യമില്ലാത്ത ഒരു അതിഥിയുമായാണ് എൻ്റെ വരവ്. പ്രകൃതി ഭംഗി കൊണ്ട് അത്രമേൽ മനോഹരമായ ഒരു സ്ഥലത്തേക്കാണ് ഞാൻ എത്തിയത്. സ്വന്തം ജീവിത വഴികളും ഓണക്കാല വിശേഷങ്ങളും പങ്കുവയ്ക്കാൻ എത്തുകയാണ് ചേർത്തലയുടെ കലാകാരൻ. ചേർത്തല മഠത്തിൽ വീട്ടിൽ ശ്രീ കെ പി ഗോപാലകൃഷ്ണൻ നായരുടെയും ശ്രീമതി കെ രത്നമ്മയുടെയും മകനായ ചേർത്തല രാജൻ. സ്കൂൾ കോളേജ് കാലഘട്ടത്തിലെ ചെറിയ ചെറിയ നാടകവേഷങ്ങളിൽ നിന്നും ആർ രാജൻ എന്ന പയ്യൻ കേരളത്തിലെ പ്രൊഫഷണൽ നാടകവേദിയിലെ പ്രധാന നടനായി ചേർത്തല രാജനായി മാറിയ കഥകൾ നമ്മളോട് പങ്കുവയ്ക്കുകയാണ് ഈ സൗഹൃദ സംഭാഷണ വേളയിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ കോളേജ് നാടക യുവജനോത്സവത്തിൽ നടന്ന നാടക മത്സരത്തിൽ ഫാസിലിനെയും നെടുമുടി വേണുവിനെയും ബാലചന്ദ്ര മേനോനെയൊക്കെ പിന്നിലാക്കി മികച്ച നാടക നടനുള്ള അവാർഡ് കരസ്ഥമാക്കിയതാണ് ആർ രാജൻ എന്ന കോളേജ് വിദ്യാർത്ഥി. സിനിമയുടെ വെള്ളി വെളിച്ചം എല്ലാ മികച്ച കലാകാരന്മാരെയും തേടിയെത്തുന്നില്ല എന്നുള്ളൊരു സത്യം ബാക്കി നിൽക്കെ അരനൂറ്റാണ്ടിനിപ്പുറവും നാടകം എന്ന കലാരൂപത്തെ ജീവനും ജീവിതവുമായി ഉപാസിക്കുകയാണ് ചേർത്തലയുടെ കലാകാരൻ. അദ്ദേഹത്തിൻ്റെ തിരക്കുകളും സമയക്കുറവും കാരണം തിരുവോണ ദിവസം ഉച്ച കഴിഞ്ഞാണ് സംസാരിക്കാൻ അല്പസമയം കിട്ടിയത്. ഒരുപാട് ഇൻ്റർവ്യൂകളിലൊക്കെ അദ്ദേഹം എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് വേണ്ടി ഒന്നുകൂടെ ചോദിക്കാം. ആദ്യ നാടകമായ ചിലപ്പതികാരത്തിൽ നിന്നും ഏറ്റവും പുതിയ നാടകമായ പാവങ്ങളിലേക്കുള്ള യാത്രയെക്കുറിച്ച്.
വർഷം എന്ന് പറഞ്ഞാൽ എത്ര വയസ്സ് മുതലാണ് നാടകത്തിലോട്ട്?
ഞാൻ എൻ്റെ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ അന്ന് ഡാൻസ് മത്സരത്തിലൊക്കെ ഞാൻ ചേർത്തല ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു.
ആ ഹാ ഹാ.
അന്ന് നാടകത്തിൽ അഭിനയിക്കും.
സ്കൂളിൽ സ്കൂളിൽ തന്നെ.
സ്കൂളിൽ സ്കൂളിലെ മത്സരം, ജില്ലാ മത്സരങ്ങളിലൊക്കെ കിട്ടുമായിരുന്നു.
ആ. ഉം, ഉം,
പിന്നെയാണ് പ്രീ ഡിഗ്രിക്ക് ചേർത്തല സെൻറ്റ് മൈക്കിൾസ് കോളേജ് ചേർന്ന് അതിൻ്റെ രണ്ടാം വർഷം എഴുപത്തി രണ്ടിലെ കോമ്പറ്റീഷൻ, കേരള യൂണിവേഴ്സിറ്റി കോമ്പറ്റീഷൻ.
ഉം, ഉം,
അപ്പോൾ നമ്മൾ പ്രതീക്ഷയോടുകൂടിയൊന്നുമല്ല പോകുന്നത്. കാരണം ഇത്രയും തൊണ്ണൂറ് കോളേജ് പങ്കെടുക്കുന്നത്, നമ്മൾ ഒരു ജൂനിയർ കോളേജ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ആ മത്സരത്തിൽ പങ്കെടുത്തത്.
ഉം, ഉം,
നൂറ്റി നാൽപ്പത് വയസ്സുള്ള, അന്ന് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ് ഞാൻ നൂറ്റി നാൽപ്പത് വയസ്സുള്ള ഒരു വൃദ്ധൻ്റെ വേഷമായിരുന്നു.
ഉം,
മലബാർ ലഹളയെ ആസ്പദമാക്കിയുള്ള ഒരു റോളായിരുന്നു അത്.
ഉം, ഉം,
അഭിനയിച്ച് പോന്നു. എല്ലാം school of Delhi school of drama എന്നുള്ള ജഡ്ജ്, പിന്നെ മരിച്ചുപോയ കാപ്പിശ്ശേരി കരുണാകരൻ, വി ടി അരവിന്ദാക്ഷൻ, ഇവരൊക്കെയായിരുന്നു വലിയ ഒരു വിധികർത്താക്കളായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചില്ല.
അങ്ങനെ പത്ത് ദിവസം കഴിഞ്ഞു. റേഡിയോയിൽ അനൗൺസ്മെൻറ്റ് വന്നപ്പോഴാണ് ഏറ്റവും നല്ല നടൻ്റെ അവാർഡ് ഇങ്ങനെ ചേർത്തല സെൻറ്റ് മൈക്കിൾസ് കോളേജിൽ രാജനാണ്, ആർ രാജൻ, അന്ന് ആർ രാജൻ എന്നാണ് പറയണത്.
ഉം ഉം. ആ ആ ആ ആ ആ. ഉം ഉം.
അപ്പോൾ അവിടെ ഭയങ്കര സന്തോഷമായപ്പോൾ കോളേജിലൊക്കെ വലിയ ബഹളവും കാര്യമൊക്കെ ആയി. അന്ന് തന്നെ യൂണിവേഴ്സിറ്റിക്കാർ കാറയച്ചു തന്ന് ഞാൻ പോയി. അപ്പോൾ ഗവർണർ പിന്നെ ഒക്കെ ആയിരുന്നു അവാർഡ് ദാനം.
അത് ശരി. ആ ആ ആ.
അന്നത്തൊക്കെ അത്ര വലിയ കോമ്പറ്റീഷൻ അല്ലേ.
ഉം ഉം ഉം.
ഇന്നിപ്പോൾ ഒരു അഞ്ചോ ആറോ നാടകമേ യൂണിവേഴ്സിറ്റി കാണുള്ളൂ കോമ്പറ്റീഷൻ.
ആ ആ ആ.
അത് അന്നാണ് ഞാൻ ഫാസിലിനെയും നെടുമുടിയെയും ഇവരെയൊക്കെ, അവർ എസ് ഡി കോളേജിൽ നിന്ന് ബി എക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
നേരിട്ടാണ്. ആ ആ ആ.
എന്നെക്കാളും സീനിയറാണ്.
വീട് വീട് എവിടെയാണ്? ചേർത്തല തന്നെ.
ആര് എൻ്റെ കുടുംബം തറവാട് ഇതാ ഇവിടെയാണ്, എല്ലാം ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ. ആ ആ, ജനിച്ചു വളർന്നതെല്ലാം ഇവിടെ തന്നെയാണ്.
അപ്പോൾ അന്നാണ് ഞാൻ ഫാസിലിൻ്റെ നാടകം അന്ന് മത്സരിച്ച് ഫസ്റ്റും സെക്കൻഡും തേർഡും നാടകങ്ങൾ അവിടെ അവതരിപ്പിക്കുകയായിരുന്നു സമ്മാനദാനം.
ഉം ഉം.
അങ്ങനെയാണ് ഫാസിലിൻ്റെ ജീവപര്യന്തം എന്നൊരു നാടകമാണ് പുള്ളി തന്നെ എഴുതിക്കൊണ്ട് വന്നിട്ട് പുള്ളിയാണ് അതിലൊരു ജയിലിൽ നിന്ന് ചാടി വരുന്നൊരു കൊലപാതക കേസിലെ ജയിൽ പുള്ളിയായിട്ട് അഭിനയിക്കുന്നത്.
ഉം ഉം. കഥാപാത്രം. ഉം ഉം.
ഞാൻ കണ്ടപ്പോൾ തന്നെ ഞാൻ അതിശയിച്ചു പോയി. അന്നും പുള്ളിക്ക് നല്ല ഹൈറ്റല്ലേ, വണ്ണമൊക്കെ കുറഞ്ഞിട്ട് ഇതുപോലത്തെ ഷർട്ടിട്ടാണ് അഭിനയിക്കുന്നത്. അപ്പോൾ ജഡ്ജിയായിട്ട് അഭിനയിച്ചത് വേണു, നെടുമുടി വേണു.
ഉം ഉം ഉം.
ഈ നാടകം കണ്ടപ്പോൾ തന്നെ ഞാൻ അതിശയിച്ചു പോയി. ഗംഭീരമായിട്ട് അദ്ദേഹം ഒരു സിനിമാ ഡയറക്ടറെക്കാളും ഉപരി വലിയ നടനാണ് ഈ ഫാസിൽ.
ഫാസിൽ ഫാസിൽ അത് മിക്ക ലൊക്കേഷനിലൊക്കെ, അതായത് കഥാപാത്രങ്ങൾക്ക് അഭിനയിച്ച് കാണിച്ചിട്ടാണ് എന്ന് പറയാറുണ്ട്.
ആ ആ അല്ല, അത് പറ്റും. കാരണം പുള്ളി അന്ന് ആ കാലഘട്ടത്തിൽ ഞാൻ മനസ്സിലാക്കി ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാനിങ്ങനെ ബെസ്റ്റ് ആക്ടറായെന്ന് ഞാൻ ആലോചിച്ചു പോയി. പിന്നെ എൻ്റെ വേഷത്തിൻ്റെ പ്രത്യേകത കൊണ്ടോ അല്ലെങ്കിൽ ജഡ്ജസിന് അപ്പം അത് രാജൻ പി ദേവൻ അന്നൊന്നും ഇറങ്ങിയിട്ടില്ല.
ആ, പിന്നെ രാജൻ ബി ദേവ് ആയിട്ട് എങ്ങനെയാണ്? ഇറങ്ങിയിട്ടില്ല അല്ലേ? ആ ആ.
എനിക്കിതൊക്കെ കിട്ടുമ്പോഴൊക്കെ രാജൻ പി ദേവ് ഇങ്ങനെ പള്ളിയിൽ നാടകങ്ങൾ അവിടെ എം എം എസ് തിയേറ്റേഴ്സും പറഞ്ഞ് മുട്ടമ്പലി സൊസൈറ്റി ക്ലബ്ബെന്ന് അവിടുത്തെ നാടകങ്ങൾ ഞാനും ഉണ്ടാവും, രാജൻ പി ദേവും ഉണ്ടാവും, ആ പള്ളിയിലെ സെറ്റൊക്കെ ഉണ്ടാവും.
ഉം ഉം. ഉണ്ടാവും. ആ, ഓ, അങ്ങനെയാണ് നിങ്ങൾ സുഹൃത്തുക്കളാ.
അങ്ങനെ ഞങ്ങൾ സുഹൃത്തുക്കളായത്. പള്ളിയുടെ അടുത്താണ് രാജൻ പി ദേവ് വന്ന് താമസിച്ചുകൊണ്ടിരുന്നത്.
ഉം ഉം ഉം.
അന്ന് രാജൻ എന്ന് മാത്രമേ, രാജൻ എന്ന് മാത്രമേ, പി ഡി രാജൻ.
രാജൻ. ഉം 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 ഉം
അങ്ങനെ പരിചയപ്പെട്ട് അന്ന് ഞാൻ പള്ളിയിലെ നാടകത്തിൽ ഞാൻ നായികയായിട്ടായിരുന്നു.
ഉം.
പത്ത് അന്ന് പള്ളിയിൽ നിന്നും പെണ്ണുങ്ങളെ കയറ്റി അഭിനയിപ്പിക്കത്തില്ല, ഞങ്ങൾ പെൺവേഷം കെട്ടി അഭിനയിക്കും.
ആ ആ, പെൺവേഷം കെട്ടി അഭിനയിക്കുന്ന കാലമായിരുന്നു അന്ന്.
ആ അപ്പോൾ അങ്ങനെ ഞങ്ങൾ വലിയ സുഹൃത്തുക്കളായി.
ഉം. നീണ്ട അൻപത്തിരണ്ട് വർഷത്തെ അഭിനയ തപസ്യയുടെ നേർസാക്ഷ്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ സ്വീകരണ മുറിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പതിനാലോളം സീരിയലുകളിലും ഏഴായിരത്തഞ്ഞൂറോളം വേദികളിലും അദ്ദേഹം വേഷമിട്ടു. ഒരുപാട് വേഷങ്ങളിൽ തിളങ്ങിയെങ്കിലും അമരഗന്ധർവൻ എന്ന നാടകത്തിലെ ശ്രീ വയലാർ രാമവർമ്മയുടെ കഥാപാത്രമായി അഭിനയിക്കാൻ അഭിനയിക്കാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായി അദ്ദേഹം കരുതുന്നു.
തനിക്ക് കിട്ടുന്ന സമ്പാദ്യം മുഴുവനും നാടകത്തിന് വേണ്ടി ചെലവാക്കിയപ്പോഴും രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ആ കലയ്ക്ക് വേണ്ടി ഇന്നും ജോലിയും നാടകവും കൂടി ഒരുമിച്ച് കൊണ്ടുപോവുകയാണ് ഈ കലാകാരൻ.
ഞാൻ കുട്ടികളെ പറയുന്ന ഇപ്പോൾ ഇതിനൊക്കെ ക്ലാസ് എടുക്കുമ്പോഴൊക്കെ ഞാൻ പറയും, അച്ഛനമ്മമാരെയും ഗുരുക്കന്മാരെയും അതുപോലെ തന്നെ പ്രായത്തിൽ മൂത്തവരെ ആദരിക്കാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടാകണം. എങ്കിൽ മാത്രമേ നമ്മളെ അടുത്ത തലമുറ നിങ്ങളുടെ ഘട്ടം കഴിയുമ്പോൾ മാനിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഒന്നും കിട്ടിയല്ല.
മൊത്തത്തില് ആ ഇദ്ദേഹം എന്തോ കലാവാസനയുള്ള
അത് കുറവിൽ.
ഇദ്ദേഹത്തിന് ഡാൻസ് ചെയ്യാണ്ട് ഇപ്പം തന്നെത്താനെ പാടും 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 കവിത ചൊല്ലും.
ആ ആ
ഒരെണ്ണം പാടിക്കൊടുത്തേ. അദ്ദേഹത്തിൻ്റെ പ്രാക്ടീസ് മുഴുവൻ ഞാനാണ് കൊടുക്കുന്നത്. പിള്ളേർ വല്ല രക്ഷയുണ്ടോ? ഞാൻ വടിയും മഴുകയൊക്കെ എടുത്ത് ഭയങ്കര ചീത്ത പറഞ്ഞപ്പോൾ എന്നോട് പാർട്ടിയുടെ സെക്രട്ടറി രാജേട്ടാ ഇങ്ങനെ പിള്ളേരായിട്ട് കൊല്ലാതെ എന്ന് പറയും. അല്ലെങ്കിൽ നടക്കുകയില്ല. പിള്ളേർ നിൽക്കുക. ഈ സെൻ ഹോളി ഫാമിലി ഞാൻ നാടകം പഠിപ്പിക്കാൻ പോകും. അപ്പോഴവന്മാർ ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും.
പതിനഞ്ചാം വയസ്സിൽ തുടങ്ങിയ അഭിനയ ജീവിതം അമ്പത്തിരണ്ട് വർഷം പിന്നിടുമ്പോൾ ഒരുപാട് പ്രതിഭകൾക്കൊപ്പം വേദിയിലെത്തുകയും യവനിക എന്ന സ്വന്തമായ ഒരു ട്രൂപ്പ് തുടങ്ങുകയും പതിനെട്ട് നാടകങ്ങൾ സംവിധാനം ചെയ്ത് പുറത്തിറക്കുകയും ചെയ്തു. ഒപ്പം അഭിനയിച്ച അഭിനേത്രിയായ ശ്രീമതി ഐ ബിയെ ജീവിതസഖിയായി കൂടെ കൂട്ടിയപ്പോഴും പിന്നീടും തുടർന്നും ഒരുപാട് നാടകങ്ങളിൽ ഇരുവരും അഭിനയിക്കുകയും പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തു.
പിന്നെ നാടകത്തിൽ മാറി നിൽക്കുന്നതുകൊണ്ട് മുപ്പത്തേഴ് വർഷം നിന്നു നാടകം. ജെസ്സി എബ്രഹാം എന്നാണ് യഥാർത്ഥ പേര്. ഹൈസ്കൂളിലെ പ്യൂണിൻ്റെ മകളാണ്. ഇവർ തുറവൂരാണ്.
കൊച്ചി നേവൽ ബേസിലെ ഉദ്യോഗസ്ഥനായ അർജുൻ രാജും അച്ഛൻ്റെയും അമ്മയുടെയും സർഗവൈഭവത്തിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് തന്നെ ഏഴാം തവണയും ബെസ്റ്റ് ആക്ടറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്.
നമുക്ക് അല്ല നാടകത്തിൽ വന്ന് അപ്പോൾ ഇവിടെ അങ്ങനെ പണ്ടേ അങ്ങനെ.
അർജുൻ്റെ ജീവിത പങ്കാളിയായി എത്തിയ രമ്യയും ഭരതനാട്യം നർത്തകിയാണ്.
ഇവരൊക്കെ ഈ നാടകത്തിൻ്റെ റിഹേ ഇവനേക്കാളും കുട്ടിയാകുമ്പോഴേ നാടക റിഹേഴ്സലൊക്കെ ആണെന്ന്.
മെക്കാനിക്കൽ എഞ്ചിനീയറും ഗായകനുമായ രണ്ടാമത്തെ മകൻ അനന്തുരാജും തൻ്റേതായ ലോകത്ത് തിരക്കിലാണ്.
പിന്നെ ഇവളാണെങ്കിൽ അവനെ ഏഴ് മാസം വയ വയറ്റിൽ വച്ചുകൊണ്ട് ആണ് രായമ്പദേവൻ്റെ ട്രൂപ്പിൽ നാടകം കളിച്ചുകൊണ്ടിരുന്നത്.
അറബിക്കടലിലെ അത്ഭുതം കളിക്കുമ്പോഴത്തേക്ക്
ആ
അപ്പം അങ്ങനെ ഈ ബൈ ബർത്ത് ഇതായിട്ട് തന്നെ അതെ.
അതെ അതെ, ഇത് കണ്ടു തന്നെയാണ് അവർ നാടകത്തിന്റെ
നാടകത്തിൻ്റെ
പിന്നെ ഇവിടെ റിഹേഴ്സൽ സമയത്ത് നടക്കുന്ന എല്ലാ കോപ്രായവും കാണുമല്ലോ.
തട്ടത്തിൽ കിടന്നാണ് അവർ വളർന്നത്. ആ
ഇപ്പം നേവൽ ബേസിലും മത്സരത്തിനെന്ന് പറഞ്ഞ് ഏഴ് വർഷമായിട്ട് ഇവനാണ് ബെസ്റ്റ് ആക്ടറാണ്.
ഇവനാ ബെസ്റ്റ് ആക്ടർ. ഭയങ്കര മത്സരമാണ്, ഭയങ്കര സ്റ്റാൻഡേർഡ് ഇതാണ്.
ആ.
എൻ്റെ അമ്മ ഉണ്ടായിരുന്ന കാലഘട്ടം തൊട്ട് ഓണത്തിൻ്റെ എല്ലാ പരമ്പരാഗതമായിട്ടുള്ള ട്രഡീഷണലായിട്ടുള്ള എല്ലാ ആചാരങ്ങളും അനുസരിച്ച് തന്നെ പോയിക്കൊണ്ടിരുന്നു ഓണം.
ഉം. ഉം.
ഇങ്ങനെ അത്തപ്പൂക്കളം ഇടുക. അന്നൊക്കെ ഞങ്ങൾ പിള്ളേർ, പിന്നെ ഞാനും എൻ്റെ സഹോദരിമാരൊക്കെ ഇങ്ങനെ പൂ പറിച്ചുകൊണ്ട് വന്ന് ഇവിടെ അത്തപ്പൂ ഇടുക, പിന്നെ ഓണക്കോടി ഇടുക, ഇതെല്ലാം അന്നത്തെ ട്രഡീഷണലായിട്ട് തന്നെ.
ഉം.
അതാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഞങ്ങൾ മിക്കവാറും ഇത് ഇവിടുന്ന് ആഹാരം വാങ്ങിക്കും. എവിടെ കാറ്ററിങ്ങിൽ നിന്ന് ആഹാരം വാങ്ങിക്കും ഓണസദ്യ വാങ്ങിക്കും.
ഉം. ആ, വാങ്ങിക്കാം. ഉം.
അതിൽ കാര്യമില്ല. ഓണം ആഘോഷം നമ്മൾ തന്നെ ഉണ്ടാക്കി, പായസമാണെങ്കിലും നമ്മളുണ്ടാക്കി, അവിയലാണെങ്കിലും സാമ്പാറാണെങ്കിലും പുളിശ്ശേരി ആണെങ്കിലും എല്ലാം നമ്മളാൽ പ്രിപ്പയർ പ്രിപ്പയർ ചെയ്ത് കഴിച്ചാൽ മാത്രമേ ഓണസദ്യ കൊണ്ട് ആ പരമ്പരാഗതമായ ഓണം ഫീസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റും.
ഉം. ഉം. നമുക്കൊരു ഓണസദ്യ ഉണ്ടു നിറഞ്ഞു. ഉം.
അപ്പോൾ അന്ന് അങ്ങനെ അമ്മമ്മ അമ്മമ്മ അച്ഛൻ്റെ അമ്മ എൻ്റെ അമ്മയൊക്കെ ശീലിച്ചു വന്ന ആ ഒരു, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും ഈ ട്രഡീഷണലായുള്ള കാര്യങ്ങൾ അതെൻ്റെ ആ ബ്ലഡിൽ നിന്ന് മാറത്തില്ല.
ഉം. മാറി. ആ.
ബാക്കി ചിന്താപരമായിട്ടും ആശയപരമായിട്ടൊക്കെ നമ്മൾ വളരെ പുരോഗമനപരമായ ദർശനവും കാഴ്ചപ്പാടും ഒക്കെ ഉള്ള ആളാണ്.
ഉണ്ടെങ്കിലും നമ്മുടെ അമ്മമാർ ചെയ്ത പഴമ.
ഈ ചില ട്രഡീഷണൽ കാര്യങ്ങളിൽ ഇപ്പോൾ അമ്പലത്തിൽ പോവുക, കമ്മ്യൂണിസ്റ്റുകാരനോട് പലരും ചോദിക്കും, കമ്മ്യൂണിസ്റ്റുകാരൻ ഞാൻ പൂക്കാസയുടെ ഇവിടുത്തെ ഏരിയ പ്രസിഡൻ്റാണ്, ജില്ലാ കമ്മിറ്റി ആളാണ്, പിന്നെ ഇപ്പോൾ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സംസ്ഥാന ഡയറക്ടർ ബോർഡ് മെമ്പറാണ്, അങ്ങനെ പാർട്ടിയുടെ എല്ലാ തലങ്ങളിലും ഉണ്ട്.
ആ. ആ, പ്രസിഡന്റാണ്. ഉം, ഉം, ഉം.
രാമചേട്ടൻ എന്താ അമ്പലത്തിൽ പോകണമെന്ന് ഞാൻ അത് ഇതല്ലേ അമ്പലം എന്ന് പറയുന്നത് അന്ധവിശ്വാസം ഇല്ല, അല്ലെങ്കിൽ അനാചാരങ്ങൾ. നമ്മളിപ്പോൾ നമ്മളിവിടെ ഭയങ്കര കമ്മ്യൂണിസ്റ്റ് ഇവിടെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളെല്ലാം അതിൻ്റെ അകത്തൊരു ജാതി ചിന്തയോ അങ്ങനെയൊന്നും നമ്മുടെ മനസ്സിൽ ഇതുവരെ തോന്നിട്ടില്ല. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ കഴിയണം.
അതെ, ശരി.
അതാണല്ലോ ഓണത്തിൻ്റെ മഹത്വം തന്നെ. അത് ഏത് മറ്റുള്ളവർക്ക് സ്നേഹം പകരാനോ അവരോട് സൗഹാർദ്ദം പുലർത്താനും മറ്റുള്ളവരുടെ അസൂയയും കുശുമ്പും ഇല്ലാണ്ടിരിക്കുക. ചിലപ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ വരും കേട്ടോ, ഏതൊരു ഏതൊരു വ്യക്തിക്കും അസൂയയും കുശുമ്പും ദേഷ്യവും സങ്കടവും ഒക്കെ അടിസ്ഥാനപരമായ ചില വികാരങ്ങളാണ്.
മനുഷ്യ സ മനുഷ്യ സഹജമാണത്.
ചിലപ്പോൾ അത് പൊന്തി വരും, മനുഷ്യ സഹജമാണ്. ഇപ്പം എനിക്ക് വേറൊരാൾ എൻ്റെ ഒപ്പം എന്നെക്കാളും താഴ്ന്നൊരാൾ പോകുമ്പോൾ ഒരു ചെറിയ കുശുമ്പ് പിന്നെ നമ്മൾ മാറ്റിയെടുക്കണം.
ഉയർന്നു വരുമ്പോൾ ഒരു ചെറിയ
ഓ, ഞാനങ്ങനെ ചിന്തിക്കാൻ പാടില്ല എന്നുള്ളൊരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ടാക്കിയെടുക്കണം. അത് മനസ്സുമായിട്ട് വലിയൊരു കലഹം നടത്തിയാൽ മാത്രമേ അതിലേക്ക് അല്ല അയാൾ ഉയരട്ടെ അതല്ല നല്ലത് എന്ന് തോന്നാനുള്ള ചിന്താഗതി അങ്ങനെ വന്നാൽ നമുക്ക് സമൂഹത്തിൽ എപ്പോഴും നന്നായിരിക്കും. അസൂയയും കുശുമ്പും മാത്രമായിട്ട് നടന്നു കഴിഞ്ഞാൽ അതൊക്കെ മാറ്റിയെടുക്കാനുള്ള എല്ലാവരും ഒന്നായി കാണാനുള്ള ഒരു വലിയ മഹത്തായ ഉത്സവമാണ് ഈ ഓണം എന്ന് പറയുന്നത്.
ഓണം. ഉം.
അല്ലാണ്ട് നമ്മളവയെ എല്ലാ ഇന്നത്തെ അല്ല ക്രിസ്മസ് ആണെങ്കിലും ഇപ്പം ഇവിടെ എല്ലാം ആഘോഷിക്കും ഞങ്ങൾ.
ഓണം വെച്ചാൽ എല്ലാ ആഘോഷങ്ങളും അങ്ങനെ തന്നെയാണ്. ഓണവും ക്രിസ്മസും എല്ലാം എല്ലാ ആഘോഷവും
ജൂണെല്ലാം ആഘോഷിക്കും.
ക്രിസ്മസ് ആണെങ്കിലും ഇപ്പം ഞാനാണെങ്കിൽ അമ്പലത്തിൽ തൊഴും, ചേർത്തല പള്ളിയിലവിടെ പോയി അവിടെ തൊഴും, മസ്ജിദ് കണ്ടു കഴിഞ്ഞാൽ അള്ളാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഞാൻ കേട്ട ഞാൻ വെറുതെ ഒന്ന് തൊഴുതിട്ടേ പോകുള്ളൂ.
നമ്മുടെ മനസ്സുകൊണ്ടൊരു പ്രാർത്ഥന
ആ കാരണം എന്താണ്, അവിടെയൊക്കെ ഇരിക്കുന്ന അല്ലെങ്കിൽ അവിടുത്തെയൊക്കെ ഒരു ദൈവമേ എന്ന് വിളിക്കുന്ന സ്ഥലമാണത്.
ഉം.
അവിടെ ഒരു ചൈതന്യം രൂപപ്പെടും എന്നുള്ളതാണ്. ആ ചൈതന്യമാണ് നമ്മൾ ദൈവമായിട്ട് കാണുന്നത്, ഈശ്വരനായിട്ട് കാണുന്നത്. അപ്പോൾ അത് പള്ളിയിലായാലും മസ്ജിദിലാണെങ്കിലും ക്ഷേത്രത്തിലാണെങ്കിലും ഒക്കെ അത് തന്നെ. അപ്പോൾ എല്ലാവരും അപ്പം എല്ലാവരുടെയും അതിന് ചിന്തകളോടും കാഴ്ചപ്പാടിനോടും യോജിക്കാനുള്ള മനസ്സ് നമുക്ക് വേണ്ടേ?
ആ.
അപ്പം ഇതൊക്കെ പറഞ്ഞാലും ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ അല്ലാത്ത വികാരം വരും.
ഉം.
ഈ പേപ്പറിലൊക്കെ സംഘർഷങ്ങൾ, അവിടെ സംഘർഷങ്ങൾ എന്ന് പറയും. പക്ഷെ അതിനെ നമ്മൾ മാറ്റിയെടുക്കണം, അതിജീവിക്കണം.
അതിജീവിക്കണം, നമ്മൾ അതിജീവിക്കണം, അതിനകത്തൊന്നും വീഴരുത്.
അതിനാണ് സാംസ്കാരികപരമായ പുരോഗമന ചിന്ത ദർശനങ്ങൾ വേണമെന്ന് പറയും. ഇപ്പം നമ്മുടെ വീട്ടിലാണെങ്കിലും ഇവരെന്നോട് ചിലപ്പോൾ ചോദിക്കും, ഞാൻ വളരെ ചിലപ്പോൾ തനി ട്രഡീഷണലായിട്ട് പഴയ സംഭവം പൊങ്ങി വരുന്ന രീതി സംസാരിക്കും.
വേണമെന്ന്.
അതല്ലോ അങ്ങനെ അല്ല ഇങ്ങനെയല്ലേ, അച്ഛനാണ് അച്ഛൻ വലിയ പുരോഗമന സാഹിത്യവും ഇതും കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് അച്ഛനിങ്ങനെ പറയണത് എന്താണെന്ന് ചോദിക്കും.
ആ.
അപ്പം ഞാൻ ആ ശരിയാ വേണ്ട, അങ്ങനെ നമ്മൾ ഒതുങ്ങിക്കൊടുക്കാറുണ്ട്, ഒതുങ്ങിപ്പോകും.
ആ.
അങ്ങനെ ഒതുങ്ങിയില്ലെങ്കിൽ നമ്മൾ ഈ പോകുന്നതിലൊന്നും ഒരു അർത്ഥമില്ല.
ഞാൻ പതിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് ആദ്യം നാടകത്തിൽ അഭിനയിക്കുന്നത്.
ഉം ഉം.
ചേർത്തല തരംഗിണി എന്ന് പറയുന്ന ട്രൂപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ചേർത്തല ശൈലജയിൽ അഭിനയിച്ചു. അത് കഴിഞ്ഞാണ് ചേർത്തല യവനികയിലേക്ക് വരുന്നത്, ചേട്ടൻ്റെ സ്വന്തം ട്രൂപ്പ്.
ഉം ഉം. ഉം ഉം.
അവിടെ അഭിനയിച്ച് കഴിഞ്ഞ് ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞ് തപസ്യയിൽ സിന്ധു ശാന്തമായി ഒഴുകുന്നു, അതിലഭിനയിച്ചു. പിന്നെ സന്ദേശം
ഉം ഉം.
അതിലഭിനയിച്ചു. പിന്നെ ജൂബിലി, അത് കഴിഞ്ഞ് ആലുവ ശാരിക, പിന്നെ കൊച്ചിൻ സിദ്ധാർത്ഥ, ബെന്നി പി നായരമ്പലത്തിൻ്റെ ട്രൂപ്പ്.
ഉം. ആ, ബെന്നി പി നായർ.
പിന്നെ
ഞങ്ങൾ രാജൻ പി ദേവൻ്റെ ട്രൂപ്പിൽ ശാന്തിപൊട്ട് സിനിമയില്ലേ, അത് അറബിക്കടലും അത്ഭുത വിളക്കെന്നും പറഞ്ഞൊരു നാടകമായിരുന്നു.
ഉം ഉം ഉം. ഉം.
അപ്പോൾ ബെന്നി, ഞാറക്കൽ ശ്രീനി, ഞങ്ങളെല്ലാവരും ഒന്നിച്ച് അഭിനയിച്ചു കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് അവർ പോയി ഞാറക്കൽ പോയി കൊച്ചിൻ സിദ്ധാർത്ഥ എന്നും പറഞ്ഞ ട്രൂപ്പ് തുടങ്ങി.
ഉം ഉം.
അതിൽ ഞാൻ രണ്ട് വർഷം അഭിനയിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വീണ്ടും ഇവിടെ വന്നു. അതിശയ കാഴ്ച എന്ന് പറഞ്ഞ നാടകത്തിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും
ഞങ്ങളുടെ
ഉം.
അവാർഡ് കിട്ടി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഒരു വർഷം കൂടി ഞാൻ അഭിനയിച്ചു.
ഉം ഉം ഉം.
പിന്നെ പിള്ളേർക്കൊക്കെ ജോലിയായി, പിന്നെ ആരുമില്ല.
ഉം.
പിന്നെ അമ്മയ്ക്ക് സുഖമില്ലാതെയായി. അമ്മ ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. അപ്പം അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് നിന്ന്. പിന്നെ ഞാനങ്ങനെ നാടകം നിർത്തി.
നിർത്തി. ആ.
ഇപ്പം കുറച്ച് നാളായിട്ട് നാടകത്തിനൊന്നും പോകുന്നില്ല. പിന്നെ ഇപ്പം സുഖമില്ലാതെ ഇരിക്കുവാണ്.
ഉം ഉം ഉം.
അതുകൊണ്ട് ഇപ്പം നാടകം വേണ്ടാന്ന് വെച്ച് അങ്ങനെ ഇരിക്കുന്നു.
ഇപ്പം വീട്ടിൽ തന്നെയായി.
പിന്നെ പിള്ളേരെ പിള്ളേരെ കലയിൽ പ്രോത്സാഹിപ്പിക്കുക, അത് നമ്മൾ കേട്ട് സന്തോഷിക്കുക, അത്രയേ ഉള്ളൂ ഇപ്പം മനസ്സിലൊരാഗ്രഹം.
ആ. ഉം ഉം. ഉം.
ഒരാൾ പാടും, ഒരാൾ അഭിനയിക്കുന്നുണ്ട്. പിന്നെ മരുമോള് നമ്മുടെ കൂട്ടത്തിൽ വന്ന കൊച്ചും അങ്ങനെ തന്നെ ആയപ്പോൾ നമുക്കതൊരു സന്തോഷം.
ആ. അതെ, ഉണ്ട്. ആഹാ.
പിന്നെ ഇവൻ കൊച്ചാണെങ്കിലും അവനെ കൊണ്ട് പറ്റുന്ന എല്ലാം അവനും ചെയ്യുന്നുണ്ട്.
ഉം. ചെയ്യുന്നുണ്ട്.
അപ്പം നമ്മളിപ്പം വീട്ടിലിരുന്ന് ഇതെല്ലാം കണ്ട് സന്തോഷിക്കുന്നു. പിന്നെ ചേട്ടൻ അഭിനയിക്കാൻ പോകുന്നുണ്ട്.
ഉം ഉം.
ചേട്ടനാവുന്ന കാലം വരെ അഭിനയിക്കട്ടെ എന്നുള്ള ആഗ്രഹമാണ്.
ഉം ഉം.
അങ്ങനെ പോകുന്നു കുടുംബജീവിതം. ഇത്രയൊക്കെ ആയി.
ഉം.
മുപ്പത്തിമൂന്ന് വർഷം കലാരംഗത്ത് നിന്നു.
ഉം.
പള്ളി നാടകവേദികളിൽ നിന്നും കൂട്ടായി എത്തിയ രാജൻ ബി ദേവുമായി ചേർന്ന് ഒരുപാട് നാടകങ്ങൾ.
ശ്രീ രാജൻ പി ദേവ് സിനിമയുടെ പടവുകൾ ഓരോന്നായി കയറിയപ്പോഴും തനിക്ക് പിടിവള്ളിയായി കിട്ടിയ നേവൽ ബേസിലെ ജോലിയും ഒപ്പം നാടകവും ഒരുമിച്ച് കൊണ്ടുപോവുകയായിരുന്നു ശ്രീ ചേർത്തല രാജൻ. അഭിനയത്തോടൊപ്പം കലയെ പ്രോത്സാഹിപ്പിക്കുന്ന പരസ്പര ബഹുമാനമുള്ള ഒരു കലാകുടുംബത്തെയാണ് എനിക്കവിടെ കാണാൻ കഴിഞ്ഞത്. ഞങ്ങളെ സ്വീകരിക്കാനും ഞങ്ങളോട് ഒരുപാട് വർത്തമാനം പറയാനും ഏറ്റവും കൂടുതൽ ഉത്സാഹം ആ കൊച്ചു കലാകാരനായിരുന്നു.
നാടകത്തിൻ്റെ തിരശീല താഴാതെ വീണ്ടും കഥ തുടരുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ കേരള സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ അവാർഡ് നേടി. നിലവിൽ കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഭരണസമിതി അംഗവും പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ പ്രസിഡന്റും ബാലസംഘം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവുമാണ് ശ്രീ ചേർത്തല രാജൻ.
നമ്മളിൽ പലരും ജനിക്കും മുമ്പേ അഭിനയകലയുടെ പടവുകൾ താണ്ടി ഇപ്പോഴും അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിനെ ആദരിച്ചില്ലെങ്കിൽ മറ്റാരെയാണ് നാം ആദരിക്കുക? അവസരത്തിനും അവാർഡിനും വേണ്ടി പിൻവാതിലുകൾ മുട്ടാത്ത വളരെ കുറച്ച് കലാകാരന്മാരിൽ ഒരാളാണ് ശ്രീ ചേർത്തല രാജൻ. ഇത്രയും നാൾ ചെയ്തതല്ല, ഇതിലും മികച്ച വേഷങ്ങൾ ചേർത്തല രാജൻ എന്ന നാടക പ്രതിഭയെ തേടിയെത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
തിരക്കിനിടയിലും എനിക്ക് വേണ്ടി കുടുംബത്തോടൊപ്പം ഒരല്പസമയം നീക്കിവെച്ചതിന് ഒരുപാട് നന്ദി.